ഇപ്പം ഒരു, എനിക്ക് തോന്നുന്നു ഒരു 5-8 വർഷമായിട്ടുണ്ടാവും.
ഓക്കെ, അതാണ് നിങ്ങളെ തുടക്കം. 8 വർഷമായി.
ആ, 8 വർഷമായി. ഇപ്പം ട്രീറ്റ്മെന്റ് എടുത്തായിരുന്നു. കോഴിക്കോട് ആദ്യം ഞാൻ ബീച്ചിൽ കിടന്ന് മണൽ കെട്ടി കിടന്നായിരുന്നു.
ആ ആ
അല്ല, ഈ സൈഡത്തെ വേദനയ്ക്ക് തന്നെ.
ഓക്കെ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ കൈ പൊങ്ങുന്നില്ല.
അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഭയങ്കര പിടുത്തം, പിടുത്തം അങ്ങനെ കറക്റ്റായിട്ട്.
കൈ എന്നിങ്ങനെ വെച്ചേ, ഈ കൈയും പൊന്തിച്ചേ, പൊന്തുന്ന കൈ ഫുള്ള് പൊന്തിച്ചു നോക്കി. ഇതൊന്ന്
പൊന്തുമ്പോ ഇവിടുന്ന് ഇങ്ങനെ.
ഈ ഇപ്പോൾ പെയിൻ തുടങ്ങിയോ?
ആ, പെയിനുണ്ട്.
ഒന്നുകൂടി താത്തിയെ, രണ്ട് കൈ സൈഡിലൂടെ വെച്ചേ, ഒരു കൈ ഇങ്ങോട്ടും ഒരു കൈ ഇങ്ങോട്ടും അടിച്ച്. ഇനി ഇത് പൊന്തിച്ച് കാണിച്ചേ. പെയിനാണല്ലേ? നെക്കിന് റൊട്ടേഷൻ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇവിടെ ഇങ്ങനെ നമ്മൾ കുനിയുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ കഴുത്ത് ഒരു വലിച്ചിൽ വരും.
പെയിൻ ഉണ്ടോ?
ഇങ്ങനെ ഇവിടുന്ന് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വലിച്ചിലുണ്ട്.
നോക്കാം കേട്ടോ, ഒന്ന് കമിഴ്ന്നിറക്കാം. ഇങ്ങോട്ട് വേദനയല്ലേ? വേദന അല്ലേ? വേദന അല്ലേ ഇങ്ങോട്ടൊക്കെ? പക്ഷെ ഇങ്ങോട്ടായിരുന്നില്ലേ?
ആ.
അതിപ്പോ ഇല്ലല്ലോ.
കുറവുണ്ട്.
ഇവിടെയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വെച്ചോ കേട്ടോ, ഇവിടെ വെച്ചോ. ലൂസ്. ഇതാണ്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, താത്തിച്ച് അത്ര റിസ്ക് ഒന്നും എടുക്കണ്ട. ഞാൻ ചെയ്ത പാടുള്ളൊരു ബുദ്ധിമുട്ടാണ്. താത്തിച്ച് ഒന്ന് കൈ ഇങ്ങനെ ബാക്കിലേക്ക് വെച്ച് കുറച്ചൊക്കെ പോയില്ലേ? പോയില്ലേ? ഇനി പൊന്തിച്ചേ, താത്തി ഒന്ന് അടിച്ചവിടെ. ഇങ്ങനെ ഒന്നും ആവണ്ട, റിസ്ക് എടുക്കാണെന്ന് പൊന്തിച്ചേ. പൊന്തുന്നുണ്ട്. അന്ന് ഇത്രയും പൊന്തിയത് ഇത്രയേ ഉള്ളൂ.
അന്ന് ഇത്രയും പൊന്തിയിട്ടില്ല.
ആ.
ഇന്നിപ്പം
ഒന്നിങ്ങനെ പിടിച്ച്, ഇങ്ങനെ പൊന്തിച്ചു. മരിച്ചാൽ മതി. ഹാപ്പിയായോ?
കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ കൈ നമുക്ക് ശരിക്കും അങ്ങോട്ടേക്ക് പൊന്തൂലായിരുന്നു. ഇതിങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ ഈ കൈ ഇവിടെ നിന്ന് പൊന്താത്ത പോലെ. ഇത് ഇങ്ങനെ ശരിക്കും പൊന്തുന്നുണ്ട്.
പൊന്തുന്നുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? ഒന്നും കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് പൊന്തിച്ച് താത്തി, കഴുത്തും കൂടെ പൊന്തിക്കണം അതിൻ്റെ കൂടെ. ആ, പൊന്തിച്ച്. ഓക്കെ, ഇനി ഇങ്ങനെ സൈഡിലൂടെ അത്രയും പോട്ടാ. ഒരു മൂന്നാലടി ഇങ്ങനെ. ഓക്കെ അല്ലേ? ശരി കേട്ടോ.